ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇൻഡോർ ഗാർഡനുകൾ ചെയ്യുന്നവർ ഇന്ന് ഏറ്റവും അധികം തിരഞ്ഞെടുക്കുന്ന ഒരു ചെടിയാണ് സിസി പ്ലാന്റ്. അടുത്ത കാലത്താണ് സിസി പ്ലാന്റിന്റെ ഗുണങ്ങൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞത്. അതോടെ ഇൻഡോർ ഔട്ട്ഡോർ ഭേദമന്യേ സിസി പ്ലാന്റ് പൂന്തോട്ടങ്ങളിൽ ഇടം പിടിച്ചു. ഇടതൂർന്നു നിൽക്കുന്ന ഇലകളോടുകൂടിയ ബുഷ് ചെടിക്ക് സമാനമായി വളരുന്ന സിസി പ്ലാന്റിന്റെ ഏറ്റവും വലിയ സവിശേഷത ഇത് വായുവിനെ ശുദ്ധമാക്കുന്നു എന്നുള്ളതാണ്. ഞാനിങ്ങനെ ഇൻഡോർ plants ഒക്കെ എടുത്ത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിലാണ് ഞങ്ങളുടെ സിസി പ്ലാന്റിൽ ഒരു പുതിയ അതിഥി കൂടി വന്നിട്ടുണ്ടെന്ന് കണ്ടത്. കണ്ടില്ലേ, ഇത് സിസി പ്ലാന്റിന്റെ പൂവാണ്. ഞാൻ ആദ്യമായിട്ടാണ് സിസി പ്ലാന്റിന് പൂക്കൾ കാണുന്നത്. സിസി പ്ലാന്റിന് പൂക്കൾ ഉണ്ടാകുമെങ്കിലും അവ വളരെ അപൂർവമായി മാത്രമേ ഉണ്ടാകാറുള്ളൂ. സാധാരണയായി ഈ ചെടിക്ക് തിളങ്ങുന്ന ഇലകളാണുള്ളത്. അതിനാൽ വീടിനകത്ത് വളർത്തുന്ന ഒരു അലങ്കാര ചെടിയായി ഇത് അറിയപ്പെടുന്നു. സിസി സസ്യത്തിന്റെ പൂക്കൾക്ക് സാധാരണയായി നാടൻ പൂക്കളുമായി യാതൊരു സാമ്യവുമില്ല, ഒരു പ്രത്യേകതയും ഇല്ല. ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ തുടച്ച് കുറച്ച് ഓയിലൊക്കെ പുരട്ടി കൊടുക്കാമെങ്കിൽ നല്ല ഗ്ലേസിങ്ങോടുകൂടി ഇലകളൊക്കെ നിൽക്കും. ഇത് മുകളിലത്തെ ബാൽക്കണിയിലിരിക്കുന്ന ചെടിയാണ്. അതുകൊണ്ട് എന്നും ഒന്നും അതിനെ നമ്മൾ പരിപാലിക്കാനൊന്നും കയറാറില്ല. മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ ഒക്കെയാണ് ഞാൻ ഇതുപോലെ ചെയ്യാറുള്ളത്. യാദൃശ്ചികമായിട്ടാണ് ഈ പൂക്കൾ എന്റെ കണ്ണിൽപ്പെട്ടത്. അപ്പോൾ എനിക്ക് ഏറെ സന്തോഷം തോന്നി. ഞാൻ ആദ്യമായിട്ടാണ് സിസി പ്ലാന്റിന്റെ പൂവ് കാണുന്നത്. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നന്ദി.